വിത്ത് മുളയ്ക്കുന്നത് വരെ 2 നേരം വെച്ച് നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഒരു 1-2 ആഴ്ചയൊക്കെ കഴിയുമ്പോൾ മല്ലി മുളയ്ക്കാൻ തുടങ്ങും. അതുപോലെ മല്ലി വളർത്തുമ്പോൾ സൂക്ഷിക്കേണ്ട മറ്റൊരു കാര്യമാണ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള സൺലൈറ്റ് കിട്ടുന്ന സ്ഥലവും അതുപോലെ തീരെ സൺലൈറ്റ് കിട്ടാത്ത സ്ഥലത്തും ഈ മല്ലിച്ചെടി വളർത്തരുത്. മോർണിംഗ് ആൻഡ് ഈവനിങ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലമാണ് ഏറ്റവും നല്ലത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് വാട്ടറിങ്ങിൻ്റെ കാര്യത്തിലാണ്. ഒരിക്കലും വെള്ളം അങ്ങനെ കുത്തനെ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, സ്പ്രേ ചെയ്ത് കൊടുക്കാനേ പാടുള്ളൂ. അതുപോലെ ഗ്രോ ബാഗിൻ്റെ സൈഡിലൂടെ വെള്ളം കുറച്ചീശെ ചുറ്റും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം പോട്ടി മിക്സിൽ നിന്ന് കിട്ടും. വളമായിട്ട് ചാണകം പുളിപ്പിച്ചത് ഡയലൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ആട്ടും കാഷ്ടം ഉണ്ടെങ്കിൽ നമുക്കത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി വളം നമ്മുടെ അടുക്കളയിൽ തന്നെയുണ്ട്. അത് വേറൊന്നല്ല,